ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ മികവ് 2024 സംഘടിപ്പിച്ചു. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരം മികവ് 2024 സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. 2023-24 അധ്യയന വർഷം SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം കൈവരിച്ച 8 ഹൈസ്കൂളുകളെയും നഗരസഭയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഓട്ടുപാറ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മികവ് 2024 പരിപാടി wadakkanchery നിയോജക മണ്ഡലം MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും നമ്മളെയൊക്കെ തന്നെ നമ്മുടെ വ്യക്തിയായി കണക്ക് കൂട്ടാൻ വേണ്ടിയുള്ള പിന്നെ സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഞാൻ ഓരോ ഇൻഡിവിജ്വലാണ്, ഞാൻ ഓരോ വ്യക്തിയാണ്. അത് വളരെ ബോധപൂർവം ഇന്നത്തെ കാലത്ത് രൂപപ്പെട്ടു വരുന്നുണ്ട്. തീർച്ചയായും അതങ്ങനെയല്ല. നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ അധ്യാപകർ, പിന്നെ നമ്മുടെ സഹോദരങ്ങൾ, ഇവരെല്ലാം നൽകിയ വലിയ പിന്തുണയോടൊപ്പം എൻ്റെ സ്വയം പരിശ്രമം കൂടി ചേർന്നതാണ് ഈ വിജയം എന്ന് നാം പറയുമ്പോൾ, അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒട്ടേറെ സഹായങ്ങളും സംരക്ഷണങ്ങളും നമുക്ക് ലഭിച്ചതുകൂടിയാണ് ഈ മുന്നേറ്റത്തിൻ്റെ അടിസ്ഥാനം എന്ന തിരിച്ചറിവ് ജീവിതത്തിലുടനീളം നമുക്കുണ്ടാകണം. അത് നമുക്ക് പലപ്പോഴും പിന്നെ നഷ്ടപ്പെടുകയാണ്.
നഗരസഭാ ചെയർമാൻ PN Surendran അധ്യക്ഷത വഹിച്ചു. ആദരവ് ലഭിച്ച വിദ്യാർത്ഥികളും രക്ഷിതാക്കളും സ്കൂൾ പ്രധാന അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ vice chairperson Sheela Mohan OR, standing committee ചെയർമാൻമാരായ MR Anoop Kishore, CV Muhammad Basheer, Jameela BAM, Swapna Sasi, മറ്റ് കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി KK Manoj തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vadakkanchery.